ഹലോ, ഞാൻ Unnnikrishnan ആണ്. ഞാൻ സേലത്ത് തന്നെയാണ്. ഇവിടെ വീടുകളിൽ അവർ ഒരു എന്താ പറയുക, കുടിൽ വ്യവസായം പോലെ സാരികളൊക്കെ ചെയ്ത് കൊടുക്കും, നെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വീടിനകത്ത് അതായത് മെഷീനിലുള്ള ഒരു നെയ്ത്ത് പുരയുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഈ ഒരു വീടുള്ളത് സേലം ടൗണിൽ തന്നെയാണ് കേട്ടോ. ഇത് അവരുടെ വീടാണ്, അവർ താമസിക്കുന്ന ഇവിടെയാണ്. അതിന് പുറകിലായിട്ട് ചെറിയൊരു പഴയ കെട്ടിടമുണ്ട്. അതിനകത്താണ് അവർ ഈ ഒരു ഇലക്ട്രിക്കലിലുള്ള നെയ്ത്ത് യന്ത്രങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് അവർ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇവിടുത്തെ ഗവൺമെൻറ് അവർക്ക് ഒരുപാട് സഹായങ്ങൾ ഈ ഒരു ബിസിനസ്സിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. കുടിൽ വ്യവസായം എന്ന് തന്നെ പറയാം. അവർക്ക് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവർക്ക് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ദിവസം 2 സാരികളാണ് അടിക്കുന്നതാണ് ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അപ്പം വീട്ടിലെ കാര്യം നോക്കാം, നമുക്ക് ജോലി കാര്യവും നോക്കാം. അങ്ങനെയുള്ള രീതിയിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഇതുപോലുള്ള ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങൾ വരണം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീട്ടിൽ വെറുതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, പ്രായമായവരും അല്ലാത്തവരും. അവർക്കൊക്കെ ഇതൊരു വലിയൊരു കാര്യം തന്നെയായിരിക്കും കേട്ടോ.